Bigg Boss Malayalam ഏഴാമത്തെ സീസൺ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ രേണു സുധി ഗെയിം കളിക്കാൻ കണക്കാക്കി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എവിടെയും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. അതായത് ആ ഒരു ബാഡ്ജ് തട്ടിപ്പറിക്കുന്ന ഒരു ഗെയിമിൽ തന്നെ നല്ല ബലപ്രയോഗം ബിഗ് ബോസിനകത്ത് നടന്നു. വീട്ടിനകത്ത് അവിടെ പക്ഷേ ഒട്ടും വിട്ടുകൊടുക്കാതെയാണ് നമ്മുടെ രേണു കളിച്ചത്. കണ്ടവർക്ക് മനസ്സിലാകും ഭയങ്കരമായിട്ട്, എന്നാൽ നല്ലപോലെ തന്നെ ഫിസിക്കലി നല്ലപോലെ എഫേർട്ട് ഇടുന്നുണ്ട് രേണു പലപ്പോഴും. എന്ത് വന്നാലും താൻ എന്തിനും റെഡിയാണ്, ഏത് ഫൈറ്റിനും തയ്യാറാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നത്. നിലവിൽ ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മെയിൽ കണ്ടസ്റ്റന്റ്സ് ഒന്നും അത്യാവശ്യം നല്ല ജോളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ കറങ്ങിയൊക്കെ നടക്കുകയാണ്. എന്നാൽ സ്ത്രീ മത്സരാർത്ഥികളാണ് ഇത്തവണ നല്ല പോലെ എഫേർട്ട് എടുക്കുന്നത്. ടാസ്ക് ഒക്കെ നോക്കിയാലും മനസ്സിലാകുന്നത് ഈ എഫേർട്ട് ഇട്ട് ഗെയിം കളിക്കുന്നതെല്ലാം പെൺകുട്ടികളാണ്, പെൺപുലികളാണ് ഇത്തവണ. അതായത് അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ കിരീടം ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റിന് ലഭിക്കുമോ എന്നൊരു സംശയം കൂടിയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. മറ്റുള്ളവർ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കുന്നതേ ഉള്ളൂ, വലിയ സീനൊന്നുമില്ല. മെയിൽ കണ്ടസ്റ്റന്റ്സ് ഫീമെയിൽ കണ്ടസ്റ്റന്റ്സ് പക്ഷെ അങ്ങനെയല്ല, അവർ നല്ല എഫേർട്ട് ഇട്ട് ടാസ്ക് കളിക്കുകയാണ്. നമ്മളിപ്പോ കാണുന്നത് അങ്ങനെയാണ്. രേണു സുധി അടക്കം അത്യാവശ്യം നല്ലപോലെ എഫേർട്ട് ഇട്ട് കളിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം.